മക്കളെ, നമുക്കൊരു അടിപൊളി മലബാർ മുട്ട സുർക്ക ഉണ്ടാക്കാം. മൂന്ന് മണിക്കൂർ കുതിർത്തി വെച്ച പച്ചരി ഇടുക. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം ചോറിട്ട് കൊടുക്കുക. എല്ലാം കൂടെ അരച്ചെടുക്കുക. അരച്ചതെടുത്ത് ഒഴിച്ചു കൊടുക്കുക. അരച്ച മാവിൽ പച്ചമുളക് ഇടുക. അതിനുശേഷം ഒരു ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. ചൂടായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഓരോന്ന് വീതം പൊരിച്ചെടുക്കാം. അതോടെ നമ്മുടെ മുട്ട സുർക്ക റെഡിയായി മക്കളെ.